Praise the Lord. Biblequiz. അപ്പോസ്തലനായ പൗലോസ് തീത്തോസിന് എഴുതിയ ലേഖനത്തിൽ നിന്നുമുള്ള ചോദ്യങ്ങൾ. തക്ക സമയത്ത് വചനം വെളിപ്പെടുത്തിയ ദൈവം എങ്ങനെയുള്ളവനാണ്? ഭോഷ്കില്ലാത്ത ദൈവം. ഒന്നാം അധ്യായം രണ്ടാമത്തെ വാക്യം. പൗലോസിന് തീത്തോസ് എങ്ങനെയായിരുന്നു? നിജപുത്രൻ. ഒന്നാം അധ്യായം നാലാം വാക്യം. തീത്തോസിനെ എവിടെ വിട്ടേച്ചാണ് പൗലോസ് പോയത്? ക്രേത്തയിൽ. ഒന്നാം അധ്യായം അഞ്ചാമത് വാക്യം. പട്ടണം തോറും മൂപ്പന്മാരെ ആക്കി വെച്ചത് ആര്? തീത്തോസ്. അഞ്ചാം വാക്യം. വിരോധികൾക്ക് ബോധം വരുത്തുന്നത് ആര്? അധ്യക്ഷൻ. ഒൻപതാം വാക്യം. കുടുംബങ്ങളെ മുഴുവൻ മറിച്ചു കളയുന്നത് ആരാണ്? പരിച്ഛേദനക്കാർ. 11-ാമത് വാക്യം. ക്രേത്യക്കാർ എങ്ങനെയുള്ളവർ ആയിരുന്നു? പെരുവയറുള്ളവർ. 12-ാം വാക്യം. ഒരു നല്ല കാര്യത്തിനും കൊള്ളരുതാത്തവർ ആരാണ്? ക്രേത്യക്കാർ. രണ്ടാം അധ്യായത്തിൽ നിന്നും. നന്മ ഉപദേശിക്കേണ്ടത് ആരാണ്? യൗവനക്കാരത്തികൾ. രണ്ടാം അധ്യായം നാലാം വാക്യം. വിരോധി ഒരു തിന്മയും പറവാൻ വകയില്ലാതെ ലജ്ജിക്കേണ്ടതിന് പ്രവൃത്തിയിൽ മാതൃകയുള്ളവനായിരിക്ക ആര്? യുവാക്കൾ അഥവാ യൗവനക്കാർ. സകല മനുഷ്യർക്കും ഉദിച്ചിരിക്കുന്നത് എന്താണ്? രക്ഷാകരമായ ദൈവകൃപ. 12-ാം വാക്യം. എന്തൊക്കെ വർജിക്കണം എന്നാണ് പൗലോസ് പറഞ്ഞിരിക്കുന്നത്? ഭക്തികേടും പ്രപഞ്ചമോഹങ്ങളും. എന്തിൽ ശുഷ്കാന്തിയുള്ളവരാകാനാണ് പറഞ്ഞിരിക്കുന്നത്? സൽപ്രവൃത്തിയിൽ. മൂന്നാം അധ്യായം. സകല മനുഷ്യരോടും എന്ത് കാണിക്കണമെന്നാണ് പൗലോസ് പറഞ്ഞിരിക്കുന്നത്? പൂർണ്ണ സൗമ്യത. മൂന്നാം അധ്യായം രണ്ടാം വാക്യം. നാം കാലം കഴിച്ചിരുന്നത് എങ്ങനെ? ഈർഷ്യയിലും അസൂയയിലും. മൂന്നാം വാക്യം. നമ്മുടെ നീതിപ്രവൃത്തികളാലല്ല, പിന്നെ എങ്ങനെയാണ് ദൈവം നമ്മെ രക്ഷിച്ചത്? തൻ്റെ കരുണപ്രകാരം. നാലാം വാക്യം. നിത്യജീവന്റെ അവകാശികളാകാനുള്ള മാനദണ്ഡങ്ങൾ എന്തൊക്കെ? പുനർജനന സ്നാനവും പരിശുദ്ധാത്മാവിൻ്റെ നവീകരണവും. ആറാം വാക്യം. ഒന്ന് രണ്ടു വട്ടം ബുദ്ധി പറഞ്ഞ ശേഷം ഒഴിച്ചു നിർത്തേണ്ടത് ആരെ? സഭയിൽ ഭിന്നതയുണ്ടാക്കുന്നവരെ. 10-ാം വാക്യം.